Welcome to Shahi Effect. നിലമ്പൂരിനെ ആവേശക്കടലാക്കിയ ശക്തി പ്രകടനത്തോടെ നാടിളക്കി ആര്യാടൻ ഷൗക്കത്തിന്റെ പത്രിക സമർപ്പണം. നിലമ്പൂരിന്റെ ചരിത്രത്തിൽ ഉണ്ടാവാത്ത ആവേശക്കാഴ്ചയായിരുന്നു നിലമ്പൂർ സാക്ഷ്യം വഹിച്ചത്. UDF യുവനിരയുടെ നേതൃത്വത്തിൽ ആയിരങ്ങൾ പങ്കെടുത്ത റോഡ് ഷോയുടെ അകമ്പടിയോടെ എത്തിയായിരുന്നു പത്രിക സമർപ്പണം. രാവിലെ 11-ഓടെ ആര്യാടൻ ഹൗസിൽ നിന്നും ഷൗക്കത്ത് ഇറങ്ങിയത് കാത്തുനിന്ന പ്രവർത്തകരുടെ ആവേശ മുദ്രാവാക്യങ്ങളുടെ നടുവിലേക്ക്. റോഡ് ഷോയ്ക്കായി ജ്യോതിപ്പടിയിലേക്ക് കാറിൽ പോകാനായിരുന്നു തീരുമാനമെങ്കിലും പ്രവർത്തകരുടെ ആവേശത്തിനൊപ്പം ഷൗക്കത്ത് പ്രകടനമായി അവിടേക്ക് തിരിച്ചു. മുസ്ലിം ലീഗ് ജില്ലാ സെക്രട്ടറി പി അബ്ദുൽ ഹമീദ് MLA, UDF ജില്ലാ ചെയർമാൻ PT Ajay Mohan എന്നിവരും ഒപ്പമുണ്ടായിരുന്നു. ജ്യോതിപ്പടിയിൽ KPCC president Sunny Joseph MLA ആണ് റോഡ് ഷോയെ ആശീർവദിച്ച് അയച്ചത്. KPCC working പ്രസിഡന്റുമാരായ PC Vishnunath, Shafi Parambil MP, youth Congress president Rahul Mamkootathil, youth league general secretary PK Firoz അടക്കമുള്ളവരുടെ നേതൃത്വത്തിൽ UDFന്റെ യുവനിര ഒരുങ്ങി നിൽക്കുകയായിരുന്നു. 3 കിലോമീറ്റർ അകലെ ചന്തക്കുന്ന് ബസ് സ്റ്റാൻഡ് വരെയായിരുന്നു റോഡ് ഷോ. സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്ത്, തിരഞ്ഞെടുപ്പ് ചുമതലക്കാരനായ KPCC working president AP Anilkumar, Muslim League ജില്ലാ secretary P Abdul Hameed MLA, DCC president VS Joy എന്നിവർക്കൊപ്പം തുറന്ന വാഹനത്തിൽ കയറി. UDFന്റെ യുവനിരയായ KPCC working പ്രസിഡന്റുമാരായ PC Vishnunath, Shafi Parambil MP, youth Congress president Rahul Mamkootathil, youth league general secretary PK Firoz, Anwar Sadath MLA, Jebi Mather MP, VT Balram, Roji M John MLA, Jyothikumar Chamakkala, Sandeep Warrier, TP Ashraf Ali എന്നിവർ റോഡ് ഷോ നയിച്ച് മുന്നിൽ നടന്നു. ആവേശമുദ്രാവാക്യങ്ങളുമായി പ്രവർത്തകരും റോഡിന്റെ വശങ്ങളിൽ നിന്ന സ്ത്രീകളും കുട്ടികളും കൈവീശിക്കാട്ടി അഭിവാദ്യം നേർന്നു. നിലമ്പൂർ ചന്തക്കുന്ന് ബസ് സ്റ്റാൻഡിൽ റോഡ് ഷോ അവസാനിപ്പിച്ച ശേഷം കാറിലാണ് ഷൗക്കത്ത് നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാൻ നേതാക്കൾക്കൊപ്പം ഉപവരണാധികാരിയായ നിലമ്പൂർ തഹസിൽദാർ MP സിന്ധുവിന്റെ ഓഫീസിലേക്ക് പോയത്. നിലമ്പൂർ പിടിക്കുമോ ആര്യാടൻ? കാത്തിരുന്ന് കാണാം. കൂടുതൽ വിശേഷങ്ങളുമായി വീണ്ടും കാണാം. അതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.